പറ പണങ്ങി.
അച്ഛമ്മന്റെ വേണ്ടേ?
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ നിനക്കെന്നും ഉറങ്ങിടാൻ.
കുഞ്ഞാവിയോടി
എട്ട് മണിയാ
Welcome back diamond കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome പറ.
ഓ ജാട വിൽക്കല്ലേ.
Welcome. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോക്ക് കിടക്കുന്നതിനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നിൽക്കുക, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. എവിടെയാണെന്നുള്ളത് നിങ്ങളുടെ വീഡിയോ കണ്ടറിയുക അല്ലേ?
അതെ, കുഞ്ഞു ബേബിനെ എടുക്കണ്ടേ?
ഓക്കെ ഗായ്സ്, കുഞ്ഞു ബേബീനെ എടുക്കണം. കുഞ്ഞിവിടെ നിൽക്ക്. കുഞ്ഞു വലിയ കുട്ടിയായി. അപ്പ എടുക്കും കുഞ്ഞിനെ.
ആഹാ, ഇല്ല.
ഏ ആ കുഞ്ഞിന്റെ ഷൂ പുതിയ ഷൂ, ആ പുതിയ ഷൂ പുതിയ ഷൂ.
അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺ ഉണ്ട്. നമ്മൾ എവിടേക്കാ പോണ കുഞ്ഞാ? അപ്പൊ ആര് പോവാ? പെട്ടെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു ഗൈസ്, അല്ലേ?
സമയം ഏഴര രാത്രി.
ആ, രാത്രി ഏഴര. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നാളെ ആ ആ നാളെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
പോയി കഴിഞ്ഞാൽ വേഗം ഞാൻ പ്ലാൻ
അപ്പോൾ അതിന് മുമ്പ് അതെ കുറേ പണിയുണ്ട് അല്ലേ?
പിന്നെ വീടൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട് വന്നിട്ട് എനിക്ക് കുറച്ച് പണിയുണ്ട്.
ആ, കുറച്ച് ഞാൻ ഹെൽപ്പ് ചെയ്യാം, കാരണം നാളെ ഇന്ന് ലീവായിരുന്നില്ലേ, അതിൻ്റെ ബാക്കി.
ഓക്കെ വേണ്ട.
ആ ടർക്കിയൊക്കെ എടുത്തോ? മതി, എത്ര മതിയാ കുഞ്ഞാ?
എല്ലാം.
പോവാ. ലൈറ്റൊക്കെ ഓഫാക്കി ഇരിക്കുവായിരുന്നു കേട്ടോ ഗൈസ്, പോവാൻ വേണ്ടിയിട്ട്. പോവാ. ആ വാ, കുഞ്ചു പുതിയ ചെരുപ്പാ. കുഞ്ഞു ഷൂ ആരാ വാങ്ങിച്ചെന്നേ? ആ ചൂട് ചൂട് വേഗം കൂട്, സമയം വാ. അയ്യോ ഇരുട്ടായി വാ. അയ്യോ പോവാം പോവാ. ആന എവിടെ? ആന കേറിയാനോ? ആ എവിടേക്കാ പോണു കുഞ്ഞാ നമ്മള്? ഷൂ അവിടെ രണ്ട് ഷൂ ഉണ്ടല്ലേ കുഞ്ഞിന്? ഇത് ഊരിയാ. രാവിലെ നമ്പർ പ്ലേറ്റ് കാണാൻ തോന്നുന്നു.
കുഞ്ഞിന് വേണം. കുഞ്ഞാ വാ തൊട്ട്.
ചക്ക അത് എവിടെയാണ്?
അവൻ പേടിച്ച് നേരം
ഡേയ് ചക്ക
സത്തു
പറഞ്ഞു കൊടുക്ക എവിടെയാന്ന്.
എവിടെയാണ്ടാ? ഇവളുടെ ഇവനെ ഇവള് ഭയങ്കര ഇഷ്ടമുണ്ടാ. ഇവളിങ്ങനെ വിളിച്ച് വിളിച്ച് പോവേ. പക്ഷെ ഇവന് ഇവളില്ലേ
കട്ടിലടി നോക്കണം. എന്തടി എന്റെ കുഞ്ഞാ?
കുഞ്ഞാവിയോടി കുഞ്ഞാവിയോടി കുഞ്ഞാവ കുഞ്ഞാവിയോടി
തത്തുമണി തത്തുമണി എട്ട് മണിയാ സത്തുമണി.
ഇവിടെ ആവാൻ വന്നില്ല.
സത്തു
അത് കറക്റ്റ്. അബിക്ക് കൊടുത്തേ, കേക്ക് കൊടുത്തേ, നല്ല കുഞ്ഞാ.
അമ്മൂന് കൊടുക്ക്.
അമ്മച്ചി തരുവോ? ഇല്ല.
എനിക്ക് വേണ്ട. സൗണ്ട് കൂടെ നീ സൈലന്റ്.
ബേബിയും പോട്ടെ അവൻ.
ബേബിയും പോയിക്കോട്ടെ.
നീ ഇവിടെ ഇരിക്കോ കുഞ്ഞാ? ഏ ഏ ഇരിക്കോ? ഞങ്ങള് പോട്ടെ.
അച്ഛമ്മന്റെ വേണ്ടേ?
ആ ബേബി ബേബി
ബേബിയും പോണ്ട.
കുറച്ച് കുറച്ച് കഴിക്ക്.
കുറേ ദിവസം ആ
വെള്ളം.
ആറ് വന്നോട്ടെ.
ലേശം
തരാം വാടി കുഞ്ഞാ. അച്ഛൻ മാമ തരാം.
അവൾക്ക് കറി വേണ്ട.
വേണ്ടേ?
അവള് വാതി.
കുഞ്ഞാ പോവാണ്. അമ്മ അമ്മായിന്റെ ചാറ്റ പറ, ചാറ്റ പറ. പണങ്ങി
ആ.
അച്ഛനും അമ്മയ്ക്കല്ല.
ഞങ്ങളെ ചേട്ടനെ ഇടി ആനു മാടി, നമുക്ക് പോവാടി മാടി. അടി ശരി കേട്ടോ, ഞങ്ങൾ പോണേ.
അച്ഛമ്മയ്ക്കുമ്മ, അച്ഛമ്മയ്ക്കുമ്മ.
ഓ
അച്ഛനൊരുമ്മ.
അമ്മയല്ല.
ആ, അച്ഛക്കൊരുമ്മ അച്ഛക്കൊരുമ്മ.
അമ്മയില്ല.
നീ ഇവിടെ ഇരുന്നോ, കുഴപ്പമില്ല.
കുഞ്ഞാവേ ആനും പോട്ടെ.
ബേബി
ബേബി വരുന്നുണ്ടോ?
നീ ഇവിടെ ഇരുന്നോടി, നീ അച്ഛൻ വലിയപ്പ ഇരുന്നോ.
അമ്മായി വരുന്നില്ല.
അമ്മ നാളെ നാളെ.
ഇതാ ഏറ്റുന്നു ഏറ്റുന്നു ഇതല്ലേ ഏലേ.
ലൂക്കച്ച ലൂക്കച്ചൊക്കെ ഉറങ്ങിയടി. ബേബി വരണ്ട, ബേബി ഇവിടെ ഇരുന്നോ ചാറ്റ.
ആ ബേബി പോവാ. ഇല്ല, ബേബി വരുന്നുണ്ട്. മാറി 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 മാറി.
അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തിയില്ലടാ.
ഞങ്ങൾക്ക് ഉറക്കം വരുന്നു ഗായ്സ്.
ഞങ്ങൾക്ക് ഉറക്കം സമയം രാത്രി ആയിട്ടാ. ഇതേ വന്നൊക്കെ ഒന്ന് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഹലോ മാമുണ്ടാ
എന്തോ മാമുണ്ട് ഞാനല്ലേ വരുത്ത.
കൊണ്ടായിരിക്കും, അങ്ങനെയൊന്നും പറയില്ലട്ടാ.
ചിരിക്കാപ്പിയേ മുത്തേ മുത്തേ
മാറ, നീ തല മാറ്റൊന്ന്, നിന്റെ തല മാറ്റം വെളിച്ചം പോയി. ആ
കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണിയമ്മ.
ഒരു ചിപ്പിയാണ് അച്ഛൻ.
കാൽത്തളയും കൈവളയും കിലു കിലുക്കേ കളിയാടി വരും നേരം കാതോർത്തിരുന്നിയമ്മ.
ഓടി ഓടി വാ.
പിച്ച പിച്ച വയ്ക്കും കൺമണിയേ,
പിച്ച വയ്ക്കും കൺമണിയേ,
എന്നിലെ തന്നിലെ കൃഷ്ണമണി
കണ്ണിലെ കൃഷ്ണമണി നീയേ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണിയമ്മ.
കുഞ്ഞാ വാ, ദീ വാ.
കാൽത്തളയും കൈവളയും കിലുകിലുക്കേ കളിയാടി വരും നേരം കാതോർത്തിരുന്നിയമ്മ. പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, എന്നിലെ തന്നിലെ കൃഷ്ണമണി നീയേ. പിച്ച പിച്ച വെക്കും കൺമണിയേ, എന്നിലെ തന്നിലെ കൃഷ്ണമണി നീയേ. കുഞ്ഞാ നമ്മള് നോക്ക്, ഒരാളെന്റെ ബാക്കിലുണ്ട് ഗൈസ്. കണ്ട് എന്താ എന്റെ കാലിന്റെ മണ്ട കയറി നിൽക്കുക കേട്ടോ. അവളെന്റെ കാലിന്റെ മണ്ട കയറി നിൽക്കുക. ഞാൻ മുട്ടൊത്തിരിക്കല്ലേ ചേച്ചി. പിന്നെ കുമ്പന് കാണിച്ചടെ പൊന്നനി. ഞങ്ങള് നമ്മള് അങ്കൻവാടിയിലൊക്കെ പോകാൻ തുടങ്ങി ഗൈസ്. അതിന്റെ കുറച്ച് അഹങ്കാരം വീണ് മല്ലടിച്ച് മുട്ടിന്.
എന്റെ ചെക്ക കുഞ്ഞാ
അപ്പൊ
എന്താണ് ലൂക്ക് ലൂക്ക് ചേച്ചി ചേച്ചി
ചേച്ചി വിളിക്കണ ചേച്ചി
ചേച്ചി ഒന്ന് വന്നേ ഇങ്ങട്. കുഞ്ഞുമാവിനെ ഒന്ന് നോക്കിയേ.
കുഞ്ഞാവനെ നോക്കാൻ
കുഞ്ഞുമാവിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്ക് വാ.
ഷഗി മാറ്റണ്ടേ? കുഞ്ഞാവനെ മാറ്റണ്ടേ?
അവനാന്ന്.
അവളാണ് ഗൈസ് എന്നെ കുളിപ്പിക്കാനൊക്കെ സഹായിക്കാറ്, അവനെ കുളിപ്പിക്കാനൊക്കെ.
പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ അല്ലേ?
ഉം ഭയങ്കര സഹായമാണ്. ചില സമയത്ത് ഭയങ്കര ഉപദ്രവം. അംഗൻവാടിയിലൊക്കെ പോകുന്നുണ്ട്.
കുറുമ്പാണ്, കുറുമ്പത്തി സുന്ദരി നീ.
സൗണ്ട് നോക്ക്, അലക്കണ ചീവീടിന്റെ സൗണ്ട് പോലെ. അയ്യോ അയ്യോ.
എന്നിട്ട് തൂക്കുന്നേ
പിന്നെ അമ്മ പോയ പുറകെ ഞാൻ ഉള്ളിൽ കയറി അവൻ എണീറ്റു.
എന്നിട്ടോ?
ആ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നില്ലടാ.
കുഞ്ഞാ
പറയ്. ആ ആ ആ ആ ആ പറയ്.
പാടുവാ ഇവിടെ വാ, വാ, എന്നാ ഡാൻസ് കളിക്കാം വാ. എന്നാ സരിഗമ പാട്.
ഞങ്ങൾ വേറെ ബിസിയാണ് അനു. അതാ അമ്മ അമ്മ
എന്താണ് അപ്പനും മക്കളും കൂടെ അവിടെ രഹസ്യം പറയും. ഹായ് ഗായ്സ്.
സങ്കടത്തേക്കാ
ഹായ് കുഞ്ഞാ. എന്താണ് കുഞ്ഞ കുഞ്ഞിന് കുഞ്ഞിന് എന്താണ് പറയാനുള്ളത്?
ഹായ്.
പറയൂ പറയൂ.
ഒന്നുമില്ല, പോടി നീ.
ആ രീ ആ ഗ മ പ ധ. മതിയോ? എന്നാ കുഞ്ഞു കുഞ്ഞൊരു പാട്ട് പാടിക്കൊടുക്കും എല്ലാവർക്കും.
കുഞ്ഞു പാടിക്കൊടു കുഞ്ഞാവൻ, നീ പാടിക്കൊടുക്കടാ ചെക്കാ.
കുഞ്ഞു പാടിക്കൊടുക്കൊരു പാട്ട്. കണ്ണാം തുമ്പി പോരാ. ആ
പോരാമോ ഇഷ്ടം കൂടാമോ
കൂട ആ നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
പൂക്കാലം
എന്നാ ഇത് പാട്.
ചെക്കൻ നോക്കണേ.
അച്ചോ അച്ചോ അച്ചോ. ആ ആ ആ ഇനി പെരിയോനെ പാടുന്ന.
ചെക്കനെ പാടിക്കൊടു, ചെക്കനെ പാടിക്കൊടു, ചെക്കനെ പാടിക്കൊടു, ചെക്കനെ പാടിക്കൊടുക്ക്.
ആ ഇനി ഉരുകി ഉരുകി ഇനി ഉരുകി ഉരുകി പാട്.
നീ നിനക്ക് പാടണടാ.
ആ ആ ഉരുകി.
അവന് സഹിക്കാൻ പറ്റില്ല.